ആ ഇന്ദ്രൻസ് അണ്ണാറക്കണ്ണൻ തന്നാല എന്നുള്ള പടത്തിൽ ഞാൻ വെറും ഒരു ദിവസം വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു രണ്ട് സീൻ. അന്നവിടെ വന്ന് കരയുന്നത് ഞാൻ കണ്ടു. എന്തിനാണ് അയാൾ കരയുന്നത് എനിക്ക് മനസ്സിലായില്ല. അവിടെ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ഇന്ദിര കരഞ്ഞത് അവിടെ വെച്ച്? ഞാൻ കരഞ്ഞില്ല സാറ്. ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടല്ലോ നീ കരയുന്നത്. ആ അത് ചില മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ടായതാ സാറേ, കരയാച്ചിൽ വന്നുപോയി. എന്താണ്, ഞാനൊരു ഇരുപത്തയ്യായിരം രൂപ ഞാൻ ഈ വിനയന്റെ ഇന്ന് അഡ്വാൻസ് മേടിച്ചതാണ്. അന്നേരം അവിടുന്ന് ഇവിടുന്നൊക്കെ എന്നെ വിളിച്ചു പറഞ്ഞ് അഭിനയിക്കരുത്, പോയി അഭിനയിച്ചാൽ കുഴപ്പമാണ്, നിന്നെ ഉപരോധിക്കും, മറ്റാ മറിച്ചെന്നൊക്കെ പറഞ്ഞ്. എനിക്ക് ജീവിക്കേണ്ട ചേട്ടാ, ഞാൻ വളരെ താഴെ നിന്ന് വളർന്നു വരുന്നവനാണ്. അതിന് ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ആൾക്കാരോട് എനിക്ക് നീതികേട് കാണിക്കേണ്ടി വരുന്നല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കരഞ്ഞതാണ്. ഇന്ദ്രൻസ് വളരെ കറക്റ്റാ പറഞ്ഞത്. അങ്ങനെ പലരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഇവിടെ ചില മാഫിയ സംഘങ്ങൾ.